പാർവതി തിരുവോത്തിനൊപ്പം അഭിനയിക്കണമെന്ന് ഒരുപാട് നാളായി താൻ ആഗ്രഹിക്കുന്ന കാര്യമാണെന്നും തങ്കലാനിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നുമാണ് vikram പറയുന്നത്. ഹീറോയ്ക്കൊപ്പം നിൽക്കുന്ന കഥാപാത്രമാണ് പാർവതിയുടേതെന്നും തങ്കലാന്റെ ഓഡിയോ ലോഞ്ച് വേളയിൽ chiyaan vikram പറയുന്നു. വിക്രത്തിന്റെ വമ്പൻ മേക്ക് ഓവർ കൊണ്ട് തന്നെ ചർച്ചയായ ചിത്രമാണ് thangalaan. ഒരുപാട് തവണ റിലീസ് മാറ്റിവെച്ച ചിത്രം ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിൽ വിക്രമിന്റെ നായികയായാണ് parvathy thiruvothu എത്തുന്നത്. പാർവതിക്കൊപ്പം അഭിനയിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് vikram audio ലോഞ്ചിൽ. പാർവതിക്കൊപ്പം അഭിനയിക്കണമെന്ന് ഒരുപാട് നാളായി താൻ ആഗ്രഹിക്കുന്ന കാര്യമാണെന്നും തങ്കലാനിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും വേറെ പടം കമ്മിറ്റ് ചെയ്യാതെ ഈ സിനിമയിലേക്ക് പാർവതി വന്നല്ലോ എന്ന് താൻ എപ്പോഴും ചിന്തിക്കാറുണ്ടെന്നും vikram പറയുന്നു. സിനിമയിൽ പറയുന്ന കാലത്ത് സ്ത്രീകൾ ജോലിക്ക് പോകുമായിരുന്നു, അവർ പോരിനും ഇറങ്ങാറുണ്ട്. അവരുടെ കൈകളും പുരുഷന്മാരുടേതിന് സമാനമായിരിക്കും. അത്തരത്തിൽ ആണിനും പെണ്ണിനും സമത്വമുണ്ടായിരുന്ന കാലഘട്ടമാണ് സിനിമയിൽ പറയുന്നത്. തങ്കലാനിലെ സ്ത്രീ കഥാപാത്രങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. പാരഞ്ജിത്തിന്റെ എല്ലാ സിനിമകളിലെയും സ്ത്രീ കഥാപാത്രങ്ങൾ എപ്പോഴും ഏറെ വ്യത്യാസമുള്ളവരായിരിക്കുമെന്നും തങ്കലാനിലും അങ്ങനെ തന്നെയാണ്. ഹീറോയ്ക്കൊപ്പം നിൽക്കുന്ന കഥാപാത്രമാണ് പാർവതിയുടേതെന്നാണ് chiyaan vikram പറയുന്നത്. ഇമോഷണൽ സീൻസ് ഉൾപ്പെടെയുള്ളവയിൽ മികച്ച പ്രകടനമാണ് പാർവതി കാഴ്ചവെച്ചതെന്നും പാർവതിക്കൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ താൻ സന്തോഷവാനാണെന്നും ഒപ്പം നന്ദിയും അറിയിക്കുകയാണെന്നാണ് vikram പറഞ്ഞത്. വിക്രമിന്റെ വാക്കുകളെ തൊഴുകൈകളോടെയാണ് പാർവതി സ്വീകരിച്ചത്. ഗംഗമ്മ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ പാർവതി എത്തുന്നത്. വിക്രമിന്റെ നായികയായി എത്തുന്ന പാർവതിയുടെ വേഷം ചിത്രത്തിലെ ശക്തമായൊരു കഥാപാത്രമാണെന്ന് പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അതേസമയം വിക്രമിനെയും പാർവതിയെയും കൂടാതെ നടി മാളവിക മോഹനും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തങ്കലാന്റെ പ്രീ റിലീസ് ഇവന്റ് ഹൈദരാബാദിൽ വെച്ചാണ് നടന്നത്. ടോളിവുഡിന്റെ സ്നേഹം പൊന്നുപോലെയാണെന്നും പരിപാടിയിൽ നടൻ vikram പറഞ്ഞു. പൊന്നിയിൻ സെൽവൻ എന്ന മണിരത്നം സംവിധാനം ചെയ്ത ചിത്രത്തിന് തെലുങ്കു സിനിമാ പ്രേമികൾ നൽകിയ സ്നേഹത്തിനും ആദരവിനും vikram നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരോടും vikram തന്റെ നന്ദി അറിയിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് thangalaan തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നൂറ് കോടി രൂപയാണ് സിനിമയുടെ ആകെ ബജറ്റ്. കേരളത്തിൽ ഗോകുലം ഗോപാലൻ നേതൃത്വം നൽകുന്ന ശ്രീ ഗോകുലം മൂവീസ് ചിത്രം വിതരണം ചെയ്യും. കേരളത്തിൽ വമ്പൻ റിലീസായാണ് thangalaan Shri Gokulam movies എത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.